ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ള ആറ്റം മാതൃകകളെ കുറിച്ചാണ്. ഫസ്റ്റ് ഇതിൽ വരുന്നത് റൂദർഫോർഡിന്റെ സൗരയൂഥ മാതൃകയാണ്. നമുക്കറിയാം സൗരയൂഥം എന്ന് പറയുന്നത് സെൻട്രലായിട്ട് സൂര്യനും അതിന് ചുറ്റുപാടും പ്ലാനറ്റുകളൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മാതൃകയാണല്ലോ. അപ്പൊ ഇവിടെ ആറ്റത്തിന് ഒരു കേന്ദ്രമുണ്ടെന്ന് നമുക്ക് നേരത്തെ മനസ്സിലാക്കി. അതിനെ നമുക്ക് നമ്മൾ എന്താ വിളിച്ചിരുന്നത്? ന്യൂക്ലിയസ് എന്ന് വിളിച്ചു. അതാണ് ഇതിന്റെ കേന്ദ്രമായിട്ട്, ഈ സൗരയൂഥത്തിന്റെ കേന്ദ്രമായിട്ട് നമ്മൾ പരിഗണിക്കുന്നത്. എന്നിട്ട് ന്യൂക്ലിയസിന് ചുറ്റും ഓർബിറ്റലുകളിലൂടെ എന്ത് കറങ്ങിക്കൊണ്ടിരിക്കുന്നു? ഇലക്ട്രോണുകൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് റൂദർഫോർഡ് തന്റെ മാതൃക അവതരിപ്പിച്ചത്. അതായത് ആറ്റത്തിനൊരു കേന്ദ്രമുണ്ടെന്നും അതിന്റെ മാസ് മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്ന ആ ന്യൂക്ലിയസിലാണെന്നും അതിന് ചുറ്റും ഇലക്ട്രോണുകൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് റൂദർഫോർഡ് അവതരിപ്പിച്ചത്. ഈ മാതൃകയാണ് സൗരയുധ മാതൃക. അപ്പോൾ പ്ലാനറ്ററി മോഡൽ ഓഫ് ആറ്റം അല്ലെങ്കിൽ സൗരയുധ മാതൃക സൗരയുധ മാതൃക അവതരിപ്പിച്ചത് ആരാണ്? റൂദർഫോർഡ് ആണ്. എന്നാൽ ഇതിന് ചില ലിമിറ്റേഷൻസ്, പരിമിതികൾ വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ഇതിൽ സൗരയൂഥത്തെ പോലെ ക്രമീകരിച്ചിരിക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. സൗരയൂഥത്തിന്റെ കേന്ദ്രമുണ്ട്, അതിന് പകരം ഇവിടെ എന്താണ്? ഒരു ആറ്റത്തിന്റെ കേന്ദ്രമുണ്ട് അല്ലെ? ആറ്റത്തിന്റെ കേന്ദ്രമാണ് ന്യൂക്ലിയസ്. സൂര്യന് പകരം നമുക്ക് ന്യൂക്ലിയസിനെ എടുക്കാം. Then ഗ്രഹങ്ങൾ ഓർബിറ്റിലൂടെ സൂര്യനെ ചുറ്റുന്നതിന് പകരം ഇലക്ട്രോണുകൾ ഷെല്ലിൽ ന്യൂക്ലിയസിനെ ചുറ്റുകയാണ് പറഞ്ഞത്. എന്നാൽ എല്ലാവരും ഇത് ഇത് സ്വീകരിച്ചെങ്കിലും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ റൂദർഫോർഡിന് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതെന്തായിരുന്നു എന്ന് വെച്ചാൽ, ഈ ന്യൂക്ലിയസിന് ചുറ്റും ന്യൂക്ലിയസിന്റെ ആകർഷണ വലയത്തില് ഈ ഷെല്ലുകളിലൂടെ ഇലക്ട്രോണുകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്തായിരിക്കും? ഊർജം നഷ്ടമാവുന്നുണ്ട്. ന്യൂക്ലിയസിന്റെ ആകർഷണ ഫലമായിട്ട് എന്ത് ചെയ്യുന്നു? ന്യൂക്ലിയസിന് പോസിറ്റീവ് ചാർജും ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജും നമുക്കറിയാം. അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് ഊർജം നഷ്ടമാകുന്നുണ്ട്. അങ്ങനെ ഊർജം നഷ്ടമാകുന്ന ഈ ഇലക്ട്രോണുകൾ പൊതുവെ എന്ത് ക്രമേണ ക്രമേണ അത് ന്യൂക്ലിയസിലോട്ട് പതിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ സംഭവിക്കാത്തത് പതിക്കുക ചെയ്യാം എന്ന് നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ? എന്താ വെച്ചാൽ ന്യൂക്ലിയസിനോട് അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് ഇലക്ട്രോണുകൾ. അങ്ങനെ പോസിറ്റീവ് ചാർജുള്ള ന്യൂക്ലിയസിനടുത്തേക്ക് നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവ ന്യൂക്ലിയസിനകത്തോട്ട് പതിക്കാം, അങ്ങനെ ഒരു പോസിബിലിറ്റി കാണുന്നുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്ന് റൂദർഫോർഡ് പറയുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നില്ല എന്ന് പറയാൻ റൂദർഫോർഡിന് കഴിഞ്ഞിട്ടില്ല. അതായിരുന്നു ഇതിന്റെ പരിമിതി എന്ന് പറയുന്നത്. ഇതാണ് റൂദർഫോർഡിന്റെ പരിമിതിയെ വ്യക്തമാക്കുന്ന ചിത്രം. അതായത് സെൻട്രലായിട്ട് ന്യൂക്ലിയസ് കാണപ്പെടുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യുന്നു? ഈ ഇലക്ട്രോണുകൾ ഇതിലൂടെ ഇങ്ങനെ വന്നിട്ട് ഈ ഓർബിറ്റിലൂടെ ഇങ്ങനെ ചുറ്റി ചുറ്റി അവസാനം അതിന് ഊർജം നഷ്ടമായിക്കൊണ്ടിരിക്കെ അത് ന്യൂക്ലിയസിനോട് അടുക്കുകയും ന്യൂക്ലിയസിൽ പതിക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്തുകൂടെ? അങ്ങനെ ഒരു പോസിബിലിറ്റിയാണ് ഉള്ളത്. ഈ പരിമിതിയുടെ അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് റൂദർഫോർഡിന് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് റൂദർഫോർഡ് ആറ്റം മാതൃകയുടെ ആറ്റം മോഡലിന്റെ പരിമിതി, ലിമിറ്റേഷൻ എന്ന് പറയുന്നത്. റൂദർഫോർഡിന്റെ മാതൃകയെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് വന്നതാണ് നമ്മുടെ നീൽസ് ബോർ എന്ന ശാസ്ത്രജ്ഞൻ. അദ്ദേഹം പറയുന്നത്, നീൽസ് റൂദർഫോർഡ് പറഞ്ഞ പോലെ തന്നെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ ഒരു പ്രത്യേക പാതയിലൂടെ കറങ്ങുന്നുണ്ട്. അതിന് നമുക്ക് ഓർബിറ്റ് അല്ലെങ്കിൽ ഷെൽ എന്ന് വിളിക്കാം. എന്നാൽ ഈ ഷെല്ലുകളിലെല്ലാം ഇലക്ട്രോണുകൾക്ക് ഒരു നിശ്ചിതമായിട്ടുള്ള ഊർജ്ജമുണ്ട്. അതിനാൽ ആ ഷെല്ലുകൾ നമ്മൾ ഊർജ്ജ നിലകൾ എന്ന് വിളിക്കാം. ഓരോ ഷെല്ലിലെയും ഇലക്ട്രോണുകൾക്ക് ഒരു നിശ്ചിത ഊർജ്ജമുണ്ട്. ആ ഷെല്ലില് അതുകൊണ്ട് തന്നെ ആ ഇലക്ട്രോണുകളുടെ നിലനിൽക്കുന്ന ആ ഷെല്ലുകളെ ഊർജ്ജ നിലകൾ എന്നാണ് നമ്മൾ വിളിക്കേണ്ടത്. പിന്നീട് ഓരോ ഷെല്ലിലും അടങ്ങിയിട്ടുള്ള ഇലക്ട്രോണുകളുടെ ഊർജത്തെ പ്രദക്ഷിണം ചെയ്യുന്നിടത്തോളം കാലം ഇലക്ട്രോണുകൾക്ക് ഊർജം കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. അത് സ്ഥിരമായിട്ടുള്ള ഒരു ഊർജം. ഓരോ ഷെല്ലിലെയും ഇലക്ട്രോണുകൾക്കുള്ള ഊർജം എന്ന് പറയുന്നത് സ്ഥിരമായിരിക്കും, അത് കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്തോറും ഷെല്ലുകളുടെ ഊർജ്ജനില കൂടി വരികയും ചെയ്യുന്നുണ്ട്. ന്യൂക്ലിയസിൽ നിന്ന് ഏറ്റവും അകലത്തിലുള്ള ഷെല്ലിന് എന്തായിരിക്കും? ഏറ്റവും കൂടുതൽ ഊർജമുണ്ടാവും. ഏറ്റവും അടുത്തുള്ളതിൻ്റെ ഊർജം കുറവായിരിക്കും. അപ്പോൾ ഷെല്ലുകൾക്ക് ന്യൂക്ലിയസിൽ നിന്ന് തുടങ്ങി one two three four five എന്നോ അല്ലെങ്കിൽ കെ എൽ എം എൻ എന്നോ ഒക്കെ നമുക്ക് പേര് നൽകാവുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ റൂദർഫോർഡിൻ്റെ ആറ്റം മാതൃകയിലെ പരിമിതിയെ നമ്മൾ മറികടന്ന് കഴിഞ്ഞു. നീൽസ് ബോർ അതിന് നമുക്ക് പരിഹരിച്ച് തന്നിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ്? ആറ്റത്തിലെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺ ഒരു പ്രത്യേക ഷെല്ലുകൾ ഓർബിറ്റലുകളിലൂടെ കറങ്ങുന്നു എന്ന് പറഞ്ഞു, ഓർബിറ്റുകളിലൂടെ കറങ്ങുന്നു എന്ന് പറഞ്ഞു. മാത്രമല്ല ഓരോ ഷെല്ലിലും ഉള്ള ഇലക്ട്രോണുകൾക്ക് നിശ്ചിതമായിട്ടുള്ള ഊർജം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഷെല്ലുകളെ ഊർജ്ജനില എന്ന് വിളിക്കാം. ഇനി പ്രദക്ഷിണം ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നില്ല? അവയുടെ ഊർജം നഷ്ടമാവുകയോ അല്ലെങ്കിൽ കൂടുകയോ കുറയുകയോ ഒന്നും ചെയ്യുന്നില്ല, സ്ഥിരമാണ്. മാത്രമല്ല ന്യൂക്ലിയസിനോട് ഏറ്റവും അടുത്തുള്ള ഷെല്ലിന് ഊർജ്ജനില ഏറ്റവും കുറവും അകലത്തിലുള്ള ഷെല്ലിലെ ഊർജ്ജനില ഏറ്റവും കൂടുതലും ആയിരിക്കുമെന്നാണ് പറയുന്നത്.